നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ എന്ന K. P. Yohannan യു എസിലെ ടെക്സാസിൽ വെച്ച് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെ മരിക്കുമ്പോൾ പിണറായി വിജയന്റെ ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കൽ എന്താവും? സമീപകാലത്ത് നടന്ന പിണറായി അഴിമതിയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ചെറുവള്ളി എസ്റ്റേറ്റ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സ്വപ്ന സുരേഷ് വിവാദത്തിൽ പ്രതിയായ ഷാജ് കിരൺ K. P. യോഹന്നാനെ വിശേഷിപ്പിച്ചത് പിണറായിയുടെ ബിനാമിയായാണ്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ ടെക്സാസിലെ ആസ്ഥാന മന്ദിരം സ്ഥിതി ചെയ്യുന്ന ക്യാമ്പസാണ് സാധാരണഗതിയിൽ പ്രഭാത സവാരിക്കായി അദ്ദേഹം തെരഞ്ഞെടുക്കുക. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ പ്രഭാത സവാരിക്കായി ക്യാമ്പസിന് പുറത്തേക്കാണ് പോയത്. നാല് ദിവസം മുൻപാണ് അദ്ദേഹം അമേരിക്കയിലെത്തിയത്. തിരുവല്ലയ്ക്കടുത്ത് നിരണത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ജനനം. കാപ്പലാരിൽ പുന്നൂസ് യോഹന്നാൻ എന്നാണ് മുഴുവൻ പേര്. കുടുംബം മാർത്തോമ വിശ്വാസികളായിരുന്നു. കുട്ടിക്കാലത്ത് കുടുംബത്തൊഴിലായ താറാവ് കൃഷി നടത്തി. കൗമാരത്തിൽ ബൈബിൾ പ്രഭാഷണത്തിലേക്ക് തിരിഞ്ഞതാണ് ജീവിതം മാറ്റിമറിച്ചത്. ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന തിയോളജിക്കൽ സംഘടനയിൽ പതിനാറാം വയസ്സിൽ അംഗത്വമെടുത്തു. ഡബ്ല്യു എ ക്രിസ്വൽ എന്ന അമേരിക്കക്കാരനെ പരിചയപ്പെട്ടു. ആ സൗഹൃദം ജീവിതം മാറ്റിമറിച്ചു. പുതിയ സുഹൃത്തിനൊപ്പം അമേരിക്കയിലേക്ക് പോയ യോഹന്നാൻ അവിടെ വെച്ചാണ് വൈദിക പഠനം നടത്തിയത്. സംഘടനാ പ്രവർത്തനത്തിലൂടെ പരിചയപ്പെട്ട ജർമ്മൻ സ്വദേശിനിയായ ഗിസല്ലയെ ജീവിത പങ്കാളിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഭാര്യയുമായി ചേർന്ന് ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സംഘടനയ്ക്ക് അമേരിക്കയിലെ ടെക്സാസിൽ തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സംഘടനയുടെ ആസ്ഥാനം തിരുവല്ല മാഞ്ഞാടിയിൽ സ്ഥാപിച്ചു. ആത്മീയ യാത്ര എന്ന റേഡിയോ പരിപാടിയിലൂടെ വ്യത്യസ്ത ശൈലിയിലുള്ള സുവിശേഷത്തിലൂടെ അനുയായികളെ കൂട്ടി. പിന്നീട് ഞൊടിയിടയിലുള്ള വളർച്ചയുടെ കാലം. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന് തുടക്കം കുറിച്ചു. യോഹന്നാൻ അനുയായികളും ആസ്തിയും ഒരുപോലെ കൂടി. രണ്ടായിരത്തി മൂന്നിൽ ബിലീവേഴ്സ് ചർച്ച് എപ്പിസ്കോപ്പൽ സഭയായി. സഭയുടെ ബിഷപ്പായി സ്വയം പ്രഖ്യാപനം. K. P. Yohannan എന്ന പേര് ഉപേക്ഷിച്ച് മാർ അത്തനേഷ്യസ് യോഹന്നാൻ മെത്രാപ്പൊലീത്ത പ്രഥമനായി. ഇതോടെ മെത്രാഭിഷേകം വ്യാജമെന്നാരോപിച്ച് മറ്റ് സഭകൾ രംഗത്തെത്തി. മെത്രാഭിഷേകം നടത്തിയ സി എസ് ഐ സഭ മോഡറേറ്റർ ബിഷപ്പ് കെ ജെ സാമുവലിന്റെ രാജിയിലേക്കാണ് തുടർന്നുള്ള വിവാദങ്ങൾ നയിച്ചത്. ഈ കോലാഹലങ്ങൾ പക്ഷേ യോഹന്നാനെ ബാധിച്ചില്ല. ബിലീവേഴ്സ് ചർച്ച് പടർന്നു പന്തലിച്ചു. വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും വിദേശത്തും ശാഖകൾ, മുപ്പതോളം ബിഷപ്പുകൾ, പത്തോളം രാജ്യങ്ങളായി മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം വിശ്വാസികളുണ്ടെന്നാണ് അവകാശവാദം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മെഡിക്കൽ കോളേജ് തുടങ്ങിയ ഒട്ടേറെ സ്ഥാപനങ്ങൾ സഭയുടെ കീഴിലുണ്ട്. റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള പല മേഖലകളിലും വൻ നിക്ഷേപം. ഗോസ്പൽ ഏഷ്യയുടെ പേരിൽ വിവിധ സ്ഥലങ്ങളിലായി ഔദ്യോഗികമായുള്ളത് ഏഴായിരം ഏക്കറിലധികം ഭൂമി. ശബരിമല വിമാനത്താവളത്തിനായി ഏറ്റെടുത്തതിലൂടെ വിവാദമായ ചെറുവള്ളി എസ്റ്റേറ്റിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ ഇതിലൊന്നാണ്. സംസ്ഥാനത്ത് മാത്രം ഇരുപതിനായിരം ഏക്കറിലധിക ഭൂമി വിവിധ ട്രസ്റ്റുകളുടെ പേരിൽ യോഹന്നാൻ സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ട്. ഒട്ടേറെ പരാതികളും കേസുകളും ബിലീവേഴ്സ് ചർച്ചിനും ഗോസ്പൽ ഏഷ്യയ്ക്കുമെതിരെ ഉയർന്നു. വിദേശ സഹായം സ്വീകരിക്കുന്നതിനെക്കുറിച്ചായിരുന്നു കൂടുതൽ ആരോപണങ്ങൾ.
ജീവകാരുണ്യ പ്രവർത്തനത്തിന് നൽകിയ കോടികൾ ദുരുപയോഗം ചെയ്തെന്ന പേരിൽ അമേരിക്കയിലും കേസുകളുണ്ട്. മുപ്പത്തിയേഴ് ദശലക്ഷം ഡോളർ നൽകി ഈ കേസുകൾ യോഹന്നാൻ ഒത്തുതീർപ്പാക്കി. യോഹന്നാന്റെ സ്ഥാപനങ്ങൾ വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ പരാതി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നാൽപ്പത്തെട്ട് രാജ്യങ്ങളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ വഴിവിട്ട് സ്വീകരിച്ചെന്നായിരുന്നു ആരോപണം. എന്നാൽ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപതിൽ മറ്റൊരു പരാതിയിൽ യോഹന്നാനും സ്ഥാപനങ്ങൾക്കുമെതിരെ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചു. ഇന്ത്യൻ ഗ്രാമങ്ങളിൽ മിഷനറി പ്രവർത്തനത്തിന് വിദേശത്ത് നിന്ന് കോടികൾ വാങ്ങി സ്വന്തം ആസ്തി വികസനത്തിന് ഉപയോഗിച്ചെന്നായിരുന്നു പരാതി. ബിലീവേഴ്സ് ചർച്ചിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ആദായ നികുതി റെയ്ഡ് നടത്തി പതിനാലര കോടി രൂപ പിടിച്ചെടുത്തു. അന്വേഷണം ഇപ്പോഴും തുടർന്നു. ഇതിനിടയിലാണ് പിണറായിയുടെ ഭൂമി കച്ചവടം നടന്നത്. എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം കോടതിയിൽ നിൽക്കുമ്പോഴാണ് ശബരിമലയ്ക്ക് സമീപം സംസ്ഥാനത്തെ അഞ്ചാമത്തെ വിമാനത്താവളം എന്ന ലക്ഷ്യവുമായി സർക്കാർ മുന്നോട്ടു പോകുന്നത്. ഇതിനായി നേരത്തെ തന്നെ കണ്ടുവച്ചിരുന്ന എരുമേലിക്ക് അടുത്തുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളിലേക്ക് സർക്കാർ കടന്നു. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിനായി സ്ഥലം ഏറ്റെടുക്കാൻ സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ സർവേ നമ്പറുകൾ വിജ്ഞാപനം ചെയ്തുകൊണ്ടാണ് പുതിയ ഉത്തരവിറക്കി. കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ എരുമേലി സൗത്ത് മണിമല വില്ലേജുകളിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് ഏക്കർ വിമാനത്താവളത്തിനായി ഏറ്റെടുക്കും. എസ്റ്റേറ്റിന് പുറത്ത് ഏറ്റെടുക്കുന്ന മുന്നൂറ്റിയേഴ് ഏക്കറും ചേർത്താണിത്. സർക്കാർ ഭൂമി പൊതു പദ്ധതിക്കായി ഏറ്റെടുക്കാൻ ഭൂമി ഒഴിപ്പിക്കേണ്ടതില്ല. ഏറ്റെടുക്കാതെ തന്നെ നേരിട്ട് സർക്കാരിന് വിനിയോഗിക്കാൻ കഴിയും. സ്വകാര്യ ഭൂമിയാണെങ്കിൽ മാത്രമാണ് ഭൂമി ഏറ്റെടുക്കേണ്ടതായി വരിക. കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ എരുമേലി മണിമല വില്ലേജുകളിലായി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന്, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റീസർവേ നമ്പറുകളിലുള്ള ഭൂമിയാണ് സർക്കാർ ഏറ്റെടുക്കുന്നത്. വിമാനത്താവളത്തിനായി രണ്ടായിരത്തി പതിമൂന്നിലെ കേന്ദ്ര ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഭൂമി ഏറ്റെടുക്കുമെന്ന് സർക്കാർ ഉത്തരവിൽ പറയുന്നു. എന്നാൽ തങ്ങളുടേതെന്ന് സർക്കാർ ഒരിക്കൽ പ്രഖ്യാപിച്ച് ഭൂമി ഏറ്റെടുക്കുന്നത് എപ്രകാരമായിരിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഭൂമിയിലെ ചമയങ്ങളുടെ വില കെട്ടിവെച്ച് ഏറ്റെടുക്കാമെന്ന് മുൻ എൽ ഡി എഫ് സർക്കാർ കാലത്ത് ഇ ചന്ദ്രശേഖരൻ റവന്യൂ മന്ത്രിയായിരിക്കെ നിർദ്ദേശം വെച്ചിരുന്നു. എന്നാൽ സർക്കാർ ഭൂമിയാണെന്ന് സർക്കാർ ഉറപ്പിച്ചു പറയുന്ന ഭൂമി എന്തിന് പണം നൽകി ഏറ്റെടുക്കണമെന്ന ചോദ്യം അന്ന് ഉയർന്നു. സർക്കാരാണ് ഭൂമിയുടെ ഉടമയെന്ന് ഉറപ്പുണ്ടെങ്കിൽ പണം കെട്ടിവെക്കുന്നത് എന്തിനെന്ന ചോദ്യം ബിലീവേഴ്സ് ചർച്ചും അഭിഭാഷകരും ഉൾപ്പെടെ അത് ഉന്നയിച്ചു. പുതിയ ഉത്തരവിൽ ഭൂമി പണയം നൽകിയാണ് ഏറ്റെടുക്കുന്നതെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ ലാൻഡ് അക്വിസിഷൻ ആക്ട് പ്രകാരം രണ്ട് തരത്തിൽ മാത്രമാണ് സർക്കാരിന് ഭൂമി ഏറ്റെടുക്കാൻ കഴിയുക. സർക്കാർ ഭൂമി പൊതുപദ്ധതിക്കായി ഏറ്റെടുക്കൽ, ഭൂമി ഒഴിപ്പിക്കൽ ചെയ്യേണ്ടതില്ല. ഏറ്റെടുക്കാതെ തന്നെ നേരിട്ട് സർക്കാരിന് ആ ഭൂമി വിനിയോഗിക്കാൻ കഴിയും. സ്വകാര്യ ഭൂമിയാണെങ്കിൽ മാത്രമാണ് ഭൂമി ഏറ്റെടുക്കേണ്ടതായി വരിക. സിവിൽ കേസ് കോടതിയിൽ നിലനിൽക്കെ പണം കെട്ടിവെച്ച് ശബരിമല വിമാനത്താവളത്തിനായി ചെറുവള്ളി ഭൂമി ഏറ്റെടുക്കുന്നതിന് സർക്കാർ ആലോചിച്ചാൽ സഭാ കൗൺസിൽ ചേർന്ന് തീരുമാനം ഏറ്റെടുക്കുമെന്നാണ് ബിലീവേഴ്സ് ചർച്ച് നേതൃത്വം പ്രതികരിച്ചത്. ഇത് യോഹന്നാന്റെ തട്ടിപ്പായിരുന്നു. ചെറുവള്ളിയിലെ ഭൂമി തങ്ങളുടേതെന്ന് K. P. Yohannan ന്റെ നേതൃത്വത്തിലുള്ള ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചും സർക്കാർ ഭൂമിയെന്ന് സർക്കാരും അവകാശപ്പെടുന്നു.
എസ്റ്റേറ്റ് ഉടമസ്ഥാവകാശം രേഖകൾ പ്രകാരം ബിലീവേഴ്സ് ചർച്ചിനാണ്. തങ്ങളുടെ ഉടമസ്ഥാവകാശം അംഗീകരിച്ചുകൊണ്ടാണ് ബിലീവേഴ്സ് ചർച്ച് വിമാനത്താവളത്തിനായുള്ള മണ്ണ് പരിശോധനയ്ക്ക് അനുമതി നൽകിയിരുന്നത്. ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിലെ സെക്ഷൻ എഴുപത്തിയേഴ് അനുസരിച്ച് കോടതിയിൽ നഷ്ടപരിഹാര തുക കെട്ടിവെച്ചാണ് ഭൂമി ഏറ്റെടുക്കുക എന്നായിരുന്നു മുൻപ് സർക്കാർ തീരുമാനം. സിവിൽ കോടതിയിൽ നടക്കുന്ന കേസിന്റെ അന്തിമ വിധിയെ ആശ്രയിച്ചാവും തുടർ നടപടികൾ. തർക്കം പാലാ കോടതിയിലിരിക്കെ മുൻതൂക്കം സർക്കാർ വാദത്തിനാണ്. കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെ അവകാശപ്പെടുന്ന ഉടമസ്ഥാവകാശം സ്ഥാപിക്കാനുള്ള വഴികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാതെയും ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാതെയും നഷ്ടപരിഹാരം നൽകി സർക്കാർ കയ്യേറ്റക്കാരോട് കൈ തോർത്തു പോവുകയാണെന്ന ആരോപണവും ശക്തമായി നിലനിൽക്കുന്നു. സർക്കാർ നിശ്ചയിച്ച കമ്മീഷനുകൾ തന്നെ ചെറുവള്ളിയിലേത് സർക്കാർ ഭൂമിയാണെന്നും സ്വകാര്യ വ്യക്തി കയ്യേറിയതുമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിലും വസ്തുതകളെല്ലാം ചൂണ്ടിക്കാട്ടി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ഭൂമിയെന്ന് പ്രഖ്യാപിച്ചതിനു ശേഷം നഷ്ടപരിഹാരം നൽകിയാണ് ഭൂമി ഏറ്റെടുക്കുന്നതെങ്കിൽ അത് ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്ന് ഹാരിസൺ മലയാളത്തിനെതിരെ കേസ് വാദിച്ച മുൻ ഗവൺമെന്റ് പ്ലീഡർ സുശീല ഭട്ട് പറയുന്നു. കോടതിയിൽ തീർക്കാൻ നിൽക്കുന്ന കേസിനെ സർക്കാരിന്റെ നീക്കം ദുർബലപ്പെടുത്തുമെന്നാണ് അവരുടെ അഭിപ്രായം. സർക്കാരിന് മുന്നിൽ മറ്റു വഴികൾ ഉള്ളപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിന്റെ പരിധിയിൽപ്പെടാതെ ഭൂമി ഏറ്റെടുക്കാമായിരുന്നു. അതിൽ നിയമ തടസ്സങ്ങൾ ഒന്നുമില്ലാതിരിക്കെ സർക്കാർ അതിനെ മുതിരുന്നത് എന്തിനെന്നും സുശീല ഭട്ട് ചോദിക്കുന്നു. ചെറുവള്ളി എസ്റ്റേറ്റ് സർക്കാർ ഭൂമിയാണെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചതാണ്. സർക്കാർ ഭൂമിയായിരിക്കെ അതിനെ സർക്കാരിന് ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നതിൽ യാതൊരു നിയമ പ്രശ്നങ്ങളുമില്ല. ലാൻഡ് അക്വിസേഷൻ നിയമപ്രകാരം ഏറ്റെടുക്കുക എന്നാൽ സ്വകാര്യ വ്യക്തിക്ക് നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കുക എന്ന ഒറ്റ വ്യവസ്ഥയെ നിയമത്തിലുള്ളൂ. സർക്കാർ ഭൂമിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ആ ഭൂമിയിൽ ലാൻഡ് അക്വിസേഷനോ എവിക്ഷനോ നടപ്പാക്കേണ്ടതുമില്ല. സർക്കാർ തീരുമാനം പൊതു താൽപര്യത്തിനെതിരാണ്. സർക്കാർ നിശ്ചയിച്ച കമ്മീഷനുകൾ തന്നെ ചെറുവള്ളിയിലേത് സർക്കാർ ഭൂമിയാണെന്നും സ്വകാര്യ വ്യക്തി കയ്യേറിയതുമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിലും വസ്തുതകളെല്ലാം ചൂണ്ടിക്കാട്ടി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. രാജമാണിക്യത്തിന് സ്പെഷ്യൽ ഓഫീസർ പവർ ഇല്ല എന്ന ഒറ്റ സാങ്കേതിക കാരണത്താൽ മാത്രമാണ് ഭൂമി ഏറ്റെടുക്കൽ നടപടികളെ ഹൈക്കോടതി റദ്ദു ചെയ്തത്. അല്ലാതെ അതിൽ പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ തെറ്റാണെന്ന് ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. വസ്തുതകളിൽ അത് സർക്കാർ ഭൂമിയാണ്. തർക്കമുണ്ടെങ്കിൽ എതിർകക്ഷികളാണ് കോടതിയിൽ ഇത് ചോദ്യം ചെയ്യേണ്ടത്. അതിനു പകരം സർക്കാർ ഡിസ്ട്രിബ്യൂട്ട് ഉണ്ടെന്ന് പറഞ്ഞ് നാളെ എതിർകക്ഷികൾ ആ ആ പണം ക്ലെയിം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. കോടതിയിൽ കേസ് വരുമ്പോൾ അത് കൂടുതൽ സങ്കീർണമാക്കി ഉടമസ്ഥ സംബന്ധിച്ച് സർക്കാരിന് തന്നെ സംശയമുണ്ടെന്ന് വരുത്തി തീർത്ത് എല്ലാ തോട്ടഭൂമികളും കയ്യേറ്റക്കാർക്ക് തന്നെ നൽകാൻ ഇടവരുത്തുന്ന തീരുമാനമാണ് സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. സർക്കാർ ഒത്തുകളിക്കുന്നതെന്ന് മാത്രമല്ല, എത്ര കോടികളാണ് ബിലീവേഴ്സ് ചർച്ചിന് പൊതുഖജനാവിൽ നിന്ന് സർക്കാർ നൽകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് മാത്രം അറിഞ്ഞാൽ മതി.
രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ സ്ഥലം ഇപ്പോഴത്തെ ഭൂമി വിലയ്ക്ക് എടുക്കുന്നു എന്നാൽ രണ്ടായിരം കോടി രൂപയിലധികം ഖജനാവിൽ നിന്ന് ബിലീവേഴ്സ് ചർച്ചിന് ലഭിക്കും. ഇത് ആരെ സഹായിക്കാനാണെന്ന് വ്യക്തമാണ്. തോട്ടം ഭൂമി ഉടമസ്ഥ തർക്കവുമായി ബന്ധപ്പെട്ട കേസുകൾ അവസാനിപ്പിക്കുന്നതിന് സമാനമായ തീരുമാനമാണ് സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. അല്ലെങ്കിൽ സർക്കാരിന് നേരിട്ട് ആ ഭൂമിയിൽ കടന്ന് പ്രവർത്തിക്കാം, ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. ചെറുവള്ളി എസ്റ്റേറ്റ് രണ്ടായിരത്തി പതിമൂന്നിലെ കേന്ദ്ര ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം ഏറ്റെടുക്കാമെന്ന് മുൻപ് റവന്യൂ വകുപ്പ് വ്യോമയാന ചുമതലയുള്ള ഗതാഗത വകുപ്പിന് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രകാരം ഭൂമി സർക്കാരിന്റേതായിരിക്കെ ഭൂമി വില കൊടുത്ത് വാങ്ങാനുള്ള തീരുമാനത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ വരുന്ന ഭൂമി വിലക്കെടുത്ത് വാങ്ങാനുള്ള തീരുമാനം ഹാരിസൺസ് ഉൾപ്പെടെയുള്ള തോട്ടം മുതലാളിമാരുടെ ഭരണഘടനാ ലംഘനത്തിനും നിയമവിരുദ്ധമായ ഭൂമി കയ്യേറ്റത്തിനും കൂട്ടുനിൽക്കുന്നതാണെന്ന ആരോപണം ശക്തമാണ്. തോട്ടം ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന കേസുകളിൽ സുപ്രീം കോടതിയിലടക്കം സർക്കാരിന് തിരിച്ചടി നേരിട്ടിരുന്നു. എന്നാൽ ഓരോ ഭൂമിയുടെയും തർക്കം പരിഹരിക്കുന്നതിന് സിവിൽ കോടതികളെ സമീപിക്കാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാനത്തൊട്ടാകെ വിവിധ കോടതികളിലായി എട്ട് കേസുകളാണ് സർക്കാർ അതത് ജില്ലാ കളക്ടർമാർ വഴി കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഉൾപ്പെടുന്ന ഭൂമിയാണ് ചെറുവള്ളിയും. രണ്ടായിരത്തി അഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് ഹാരിസൺസ് മലയാളം കൈവശം വെച്ചിരുന്ന ചെറുവള്ളിയിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഏക്കർ ഭൂമി ബിലീവേഴ്സ് ചർച്ചിന് വിറ്റത്. ഇതേറെ വിവാദങ്ങൾ ഉണ്ടാക്കി. വ്യാജരേഖയുണ്ടാക്കിയാണ് ഭൂമി വിറ്റതെന്ന് വിജിലൻസ് ഡിവൈഎസ്പി ആയിരുന്ന നന്ദനൻ പിള്ള അന്വേഷണത്തിൽ കണ്ടെത്തുകയും ഹാരിസൺസിന് ഭൂമി കൈമാറ്റം ചെയ്യാൻ അവകാശമില്ലെന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ തഹസിൽദാർ പോക്കുവരവ് റദ്ദ് ചെയ്തു. പിന്നീട് രാജമാണിക്യം കമ്മീഷനും വിൽപ്പന നിയമവിരുദ്ധമാണെന്നും ഭൂമി ഏറ്റെടുക്കണമെന്നും വ്യക്തമാക്കി. ഭൂമി ഒഴിയണമെന്ന നോട്ടീസ് നൽകിയതിന് പിന്നാലെ ബിലീവേഴ്സ് ചർച്ച് ഹൈക്കോടതിയിൽ കേസ് സമർപ്പിച്ചു. ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കമുണ്ടെങ്കിൽ അത് സിവിൽ കോടതിയിൽ പരിഹരിക്കാമെന്ന് ഉത്തരവിട്ട ഹൈക്കോടതി കരമടയ്ക്കുന്നതിനും മരം മുറിക്കുന്നതിനും തോട്ടമുടമകൾക്ക് അനുമതി നൽകി. എന്നാൽ സിവിൽ കേസ് വിധി അനുസരിച്ചായിരിക്കും പിന്നീട് കരമടയ്ക്കുന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാവുക എന്നും കോടതി പ്രത്യേകം നിർദ്ദേശിച്ചു. ഭൂമി സർക്കാരിന്റേതാണെന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും നിയമവിരുദ്ധമായി കൈവശം വെച്ചിരുന്ന ഭൂമി നിയമവിരുദ്ധമായി കൈമാറ്റം ചെയ്തതിന് ഹാരിസൺസിനും ബിലീവേഴ്സ് ചർച്ചിനുമെതിരെ സിവിൽ ക്രിമിനൽ നിയമ നടപടികൾ സ്വീകരിക്കാമെന്നിരിക്കെ സർക്കാർ അവരുടെ കൈവശമുള്ള ഭൂമി ഏറ്റെടുക്കാൻ ശ്രമം തുടരുന്നതിൽ പലരും സംശയമുന്നയിക്കുന്നു. ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളത്തിനായി ഏറ്റെടുക്കുന്നതിന് കോടതിയിൽ നഷ്ടപരിഹാര തുക കെട്ടിവെക്കാനുള്ള തീരുമാനം രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാർ എടുക്കുമ്പോൾ അന്ന് ഒരു കോടതികളിലും കേസ് നിലവിലില്ലായിരുന്നു. ഭൂമിയുടെ അവകാശം സ്ഥാപിക്കാനായി സിവിൽ കേസുകൾ പോവുമെന്ന തീരുമാനത്തിനപ്പുറം ഹർജികൾ ഫയൽ ചെയ്തിരുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പതിനൊന്നിനാണ് ഭൂമിയുടെ ഉടമസ്ഥത തീരുമാനിക്കാൻ സർക്കാരിന് സിവിൽ കോടതിയെ സമീപിക്കാമെന്ന് ഹൈക്കോടതി വിധിച്ചത്. ഹാരിസൺസ് കൈവശം വെച്ചിരിക്കുന്നതും കൈമാറ്റം ചെയ്തതുമായ മുപ്പത്തി എട്ടായിരം ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നത് സംബന്ധിച്ചുള്ള ഉത്തരവായിരുന്നു അത്.
ഹാരിസൺ മലയാളം ലിമിറ്റഡും അവരിൽ നിന്ന് ഭൂമി നേടിയ മറ്റുള്ളവരും കൈവശം വെച്ചിരിക്കുന്ന തോട്ടം ഭൂമി ഏറ്റെടുക്കുന്നതിനായി സർക്കാർ I A S ഉദ്യോഗസ്ഥൻ രാജമാണിക്യത്തെ സ്പെഷ്യൽ ഓഫീസറായി ചുമതലപ്പെടുത്തിയിരുന്നു. കൊല്ലം, ഇടുക്കി, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലായി ഹാരിസണും മറ്റുള്ളവരും കൈവശം വെച്ചിരിക്കുന്ന മുപ്പത്തി എട്ടായിരം ഏക്കർ ഭൂമി സർക്കാർ ഭൂമിയാണെന്നായിരുന്നു രാജമാണിക്യം കമ്മീഷന്റെ കണ്ടെത്തൽ. ഇത് പ്രകാരം ഇത്രയും ഭൂമി സർക്കാർ ഭൂമിയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഏറ്റെടുക്കുന്നതിന് ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഈ ഉത്തരവുകൾക്കെതിരായ തോട്ടം കൈവശം വെച്ചിരിക്കുന്ന കമ്പനികൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി പരിഗണിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഭൂമി ഏറ്റെടുക്കുന്നതിനായി സ്പെഷ്യൽ ഓഫീസർ രാജമാണിക്യം പുറപ്പെടുവിച്ച ഉത്തരവുകൾ റദ്ദു ചെയ്തു. സർക്കാർ ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനായി നിയമിതനായ സ്പെഷ്യൽ ഓഫീസർക്ക് ഭൂമിയുടെ ഉടമസ്ഥ സർക്കാരിനാണെന്ന് തെളിയിക്കാനുള്ള അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ഉത്തരവുകൾ റദ്ദു ചെയ്തത്. എന്നാൽ ഹാരിസൺ ഉൾപ്പെടെയുള്ള കമ്പനികൾക്ക് ഭൂമിയിൽ ഉടമസ്ഥതയുള്ളതായി കോടതി കണ്ടെത്തിയിട്ടില്ലെന്ന് വിധിന്യായത്തിൽ വ്യക്തമാകുകയുണ്ടായി. നിലവിലെ കേസിൽ kerala ഭൂസംരക്ഷണ നിയമപ്രകാരമുള്ള അധികാരം മാത്രമാണ് പരിശോധിക്കുന്നതെന്നും ഉടമസ്ഥത സ്ഥാപിക്കുന്നതിനെ സർക്കാരിനെ സിവിൽ കേസുകൾ ഫയൽ ചെയ്യാവുന്നതാണെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറഞ്ഞു. ഭൂമിയുടെ ഉടമസ്ഥത സ്ഥാപിക്കുന്നതിന് സിവിൽ കോടതിയെ സമീപിക്കണമെന്ന് ഉത്തരവിട്ട കോടതി കമ്പനികളിൽ നിന്ന് കരം സ്വീകരിക്കുന്നത് സിവിൽ കോടതിയിൽ ഫയൽ ചെയ്യുന്ന കേസിലെ തീർപ്പിന് വിധേയമായിരിക്കുമെന്ന് നിർദ്ദേശിച്ചു. എട്ട് ജില്ലകളിൽ തോട്ടം കമ്പനികൾ കൈവശം വെച്ചിരിക്കുന്ന സർക്കാർ ഭൂമിയുടെ ഉടമസ്ഥത സ്ഥാപിക്കുന്നതിനായി സിവിൽ കോടതികളിൽ കേസ് നൽകാൻ നിർദ്ദേശിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവിറങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ ആറിനാണ് സിവിൽ കോടതിയെ സമീപിക്കാൻ അതത് ജില്ലാ കളക്ടർമാർക്ക് അധികാരം നൽകിക്കൊണ്ടായിരുന്നു ഉത്തരവ്. ഹാരിസൺ ഉൾപ്പെടെയുള്ള കമ്പനികളുടെ കൈവശമിരിക്കുന്ന തോട്ടം ഭൂമികൾക്ക് പുറമെ കൈമാറ്റം ചെയ്ത ഭൂമികളും ഉൾപ്പെടുത്തി കേസ് ഫയൽ ചെയ്യണമെന്ന വ്യക്തമായ നിർദ്ദേശമാണ് സർക്കാർ മുന്നോട്ട് വെച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളം നിർമ്മിക്കാനുള്ള ചർച്ചകൾ സി പി എം കോൺഗ്രസ് പാർട്ടികളുമായി തുടങ്ങിയിരുന്നുവെന്നാണ് Believers Church P R O Sijo പന്തപ്പള്ളിയിൽ വെളിപ്പെടുത്തിയത്. ചെറുവള്ളി എസ്റ്റേറ്റും ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട ഒത്തുകളി വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയതിന്റെ റിപ്പോർട്ടുകൾ പലതവണ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് മോഹൻ ശാന്ത ഗൌഡരുടെ ബെഞ്ചിൽ ബിലീവേഴ്സ് ചർച്ച് സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ വിമാനത്താവള പദ്ധതിയുടെ കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതാണ്ട് ഇതേ സമയം ശബരിമലയിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശബരിമലയ്ക്കായി വിമാനത്താവളം ആവശ്യമുണ്ടെന്ന് സൂചിപ്പിച്ചു. ഇതേ കാലയളവിൽ തന്നെയാണ് ഇന്തോ ഹെറിറ്റേജ് ഇന്റർനാഷണൽ എന്ന പേരിൽ കമ്പനി തുടങ്ങിയത് വാർത്തയായത്. ഗ്ലോബൽ ഇന്ത്യ അസോസിയേഷൻ എന്ന സംഘടനയുടെ ഭാരവാഹി കൂടിയായ രാജീവ് ജോസഫ് മാനേജിംഗ് ഡയറക്ടറായി രൂപീകരിച്ച കമ്പനി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു തുടങ്ങിയതായും പത്തനംതിട്ടയിൽ ഓഫീസ് തുറന്നതായും പ്രഖ്യാപിച്ചു. പദ്ധതിയുമായി ബന്ധപ്പെട്ട ലോജിസ്റ്റിക്കൽ കാര്യങ്ങൾ പരിശോധിക്കാൻ അമേരിക്കൻ കേന്ദ്രീകൃത എയ്കോം കൺസൾട്ടിംഗ് സ്ഥാപനത്തെ ചുമതലപ്പെടുത്തിയതായും റിപ്പോർട്ടുകൾ വന്നു. വിമാനത്താവളത്തിന് സ്ഥലം കണ്ടെത്താൻ റവന്യൂ വകുപ്പ് additional chief secretary P H കുര്യന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സമിതിയെയാണ് നിയോഗിച്ചത്.
നേരത്തെ യു ഡി എഫ് സർക്കാരും ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളത്തിന് വേണ്ടി ഏറ്റെടുക്കാൻ ആലോചിച്ചിരുന്നു. വിവാദങ്ങൾ ഭയന്നാണ് അവർ പിന്മാറിയത്. എസ്റ്റേറ്റ് ഏറ്റെടുക്കാനുള്ള തുക കോടതിയിൽ കെട്ടിവെക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. എസ്റ്റേറ്റ് തങ്ങളുടെ വകയാണെന്ന് സർക്കാർ വാദിക്കുന്നു. എസ്റ്റേറ്റ് സർക്കാർ വകയാണെങ്കിൽ സർക്കാർ എന്തിനാണ് സ്ഥലം ഏറ്റെടുക്കാനുള്ള തുക കോടതിയിൽ കെട്ടിവെക്കുന്നത് എന്നാണ് ബിലീവേഴ്സ് ചർച്ച് ചോദിച്ചത്. തീർച്ചയായും അതൊരു ചോദ്യം തന്നെയായിരുന്നു. ഇവിടെയാണ് ഒത്തുകളി സംശയിച്ചത്. പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചാണ് എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ അന്ന് സർക്കാർ തീരുമാനിച്ചത്. കോടതിയിൽ പണം കെട്ടിവെച്ച് എസ്റ്റേറ്റ് ഏറ്റെടുക്കാനുള്ള നീക്കത്തിൽ നിന്ന് ഭൂമി സർക്കാരിന്റേതല്ലെന്ന് മനസ്സിലാക്കാമെന്ന് ചർച്ച് പറയുന്നു. ഏറ്റെടുക്കാൻ പോകുന്നത് തർക്കഭൂമിയാണെന്ന വാദം ചർച്ച പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. രാജ്യത്ത് ഒരു കോടതിയിലും എസ്റ്റേറ്റ് സംബന്ധമായ ഒരു കേസ് നിലവിലില്ലെന്നാണ് ചർച്ചിന്റെ വാദം. സുപ്രീം കോടതിയും ഹൈക്കോടതിയും ഇക്കാര്യം വിധികളിലൂടെ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ചർച്ച് വാദിക്കുന്നു. വികസന പ്രവർത്തനങ്ങൾക്ക് തങ്ങൾ എതിരല്ലെന്നും സഭ വാദിക്കുന്നു. നിയമ നടപടികളിൽ കുരുങ്ങി വിമാനത്താവളം നടക്കാതെ പോയാൽ അതിന്റെ ഉത്തരവാദിത്തം സഭയ്ക്കല്ലെന്നും സഭ വാദിച്ചു. നടക്കുന്ന തർക്കങ്ങൾ കണ്ണിൽ മണ്ണിടാനുള്ളതാണെന്നും സർക്കാർ കോടതിയിൽ കെട്ടിവെക്കുന്ന തുക ബിലീവേഴ്സ് ചർച്ച് കോടതിയിൽ നിന്ന് സന്തോഷത്തോടെ കൈപ്പറ്റുമെന്ന് എതിരാളികൾ പറയുന്നു. കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ റിപ്പോർട്ട് വിശ്വസനീയമല്ലെന്നാണ് മുൻ M L A Raju Abraham പറഞ്ഞത്. രാജു എബ്രാഹാമിന്റെ പ്രസ്താവനയും ദുരൂഹമായി മാറുകയാണ്. കാരണം ബിലീവേഴ്സ് ചർച്ചിന്റെ വിശ്വസ്തരിൽ ഒരാളാണ് രാജു എബ്രഹാം. എന്നാൽ എസ്റ്റേറ്റ് സംബന്ധമായ തർക്കം സിവിൽ കോടതിയിൽ പരിഗണിക്കാനാണ് സുപ്രീം കോടതി ഉത്തരവിട്ടതെന്ന് മുൻ റവന്യൂ മന്ത്രി കെ ചന്ദ്രശേഖരൻ പ്രതികരിച്ചു. റവന്യൂ മന്ത്രി നേരത്തെയും ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിനെതിരായിരുന്നു. അന്നും റവന്യൂ വകുപ്പ് അറിയാതെയാണ് സർക്കാർ കരുക്കൾ നീക്കിയത്. നേരത്തെ യു ഡി എഫ് സർക്കാരും ചെറുവള്ളി എസ്റ്റേറ്റ് വിമാനത്താവളത്തിന് വേണ്ടി ഏറ്റെടുക്കാൻ ആലോചിച്ചിരുന്നു. ബിലീവേഴ്സ് ചർച്ച് വഴി മുഖ്യമന്ത്രിയും കോടിയേരിയും അമേരിക്കയിലേക്ക് പണം എത്തിച്ചെന്ന ഗുരുതര ആരോപണം പുറത്തുവന്ന ഓഡിയോയിലുണ്ട്. ഷാജ് കിരണിന്റെ ആരോപണങ്ങളിൽ ബിലീവേഴ്സ് ചർച്ച് അധികൃതർ ഇന്ന് പരാതി നൽകിയില്ല. താൻ ഫോൺ വഴി എ ഡി ജി പിയുമായി സംസാരിച്ചിട്ടുണ്ടെന്ന് ഷാജ് കിരൺ സമ്മതിച്ചിട്ടുണ്ട്. ഇക്കാര്യം വ്യക്തമായതോടെ A D G P Ajith കുമാറിനെ വിജിലൻസ് മേധാവി സ്ഥാനത്ത് നിന്ന് സർക്കാർ നീക്കിയിരുന്നു. വിവാദങ്ങൾ എന്തു തന്നെയായാലും യോഹന്നാൻ കൈവശം വെച്ച സർക്കാർ ഭൂമി കോടികൾ നൽകി കൈപ്പറ്റാനാണ് പിണറായി സർക്കാർ ശ്രമിച്ചത്. കൂടാതെ യോഹന്നാൻ ഉന്നതരുടെ ബിനാമിയാണെന്ന ആരോപണവും നിലവിലുണ്ട്. ഏതായാലും യോഹന്നാന്റെ മരണം പുതിയ സംശയങ്ങൾക്കാണ് കാരണമായി തീരുന്നത്.